ഖുഷിയുടെയും ആര്യയുടെയും സിബിൻ്റെയും ഒക്കെ ആഘോഷം കാണുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. ഇവരുടെ വിവാഹം കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞതിന് ശേഷം ഒരു റിസപ്ഷൻ നടന്നതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വീണ്ടും ഇവരുടെ വിവാഹ വാർത്ത അന്ന് ഏറ്റെടുത്തതുപോലെ തന്നെ ഇപ്പോഴും ഏറ്റെടുക്കുന്നു എന്നതാണ് ഒരു സത്യം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇത് ഏറ്റെടുക്കുന്നുണ്ട്. ഇപ്പോഴിതാ ഇതിനുശേഷം അവർ സ്വിറ്റ്സർലൻഡിലേക്ക് ഹണിമൂൺ പോവുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. സ്വിറ്റ്സർലൻഡിലേക്ക് ഹണിമൂൺ പോകണമെന്ന് ഇവർക്ക് അതിയായ ആഗ്രഹമുണ്ടെന്നാണ് ഇവർ പറയുന്നത്. സിബിനും ആര്യയും കുറേയധികം സ്ഥലം പരസ്പരം നോക്കിയിട്ടുണ്ടായിരുന്നു. എവിടേക്ക് നമുക്ക് ആദ്യമായി ഒരു ഓർമ്മ തുറക്കാമെന്നത്. ഖുഷിയുമായിട്ടുള്ള അവരുടെ ജീവിതം തുടങ്ങുകയാണ്. അത് യാത്രയിൽ നിന്ന് തുടങ്ങുമ്പോൾ അത്രയും മനോഹരമായൊരു യാത്രയായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും നല്ല മനോഹരമായൊരു സ്ഥലം മാത്രമേ തിരഞ്ഞെടുക്കൂ എന്ന കാര്യമാണ് അവർ പറയുന്നത്. കൃത്യമായ രീതിയിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഇപ്പോൾ സ്വിറ്റ്സർലൻഡിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ തന്നെ ആര്യയും സിബിനും പരസ്പരം ചോദിക്കുന്നു, നമ്മൾ എത്ര തവണ അവിടേക്ക് പോയിട്ടുണ്ട്, എത്രയോ വട്ടം അവിടെ പോയിട്ടില്ലേ, എന്നിട്ടും മതിയാകാതെയാണോ വീണ്ടും പോകുന്നത്? ഇത്തരത്തിൽ തന്നെ അവർ പരസ്പരം ചോദിക്കുന്നുണ്ട്. വീണ്ടും സോഷ്യൽ മീഡിയയിൽ ഇവരുടെ വാർത്ത ചർച്ചയാകുന്നു. ഹണിമൂണൊക്കെ പോകേണ്ട സമയമായി അതിക്രമിച്ചു. ജോലി തിരക്കുള്ളത് കൊണ്ടാണ് നിങ്ങൾ പോകാത്തതെന്ന് ഞങ്ങൾക്കറിയാം. എന്നിരുന്നാലും ഖുഷിയും കൂട്ടി ട്രിപ്പുകൾ പോകണം, അതിനുള്ള സമയമായിട്ടുണ്ട്. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും അത് സമ്മതിക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ആ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നതും അത്തരത്തിലാണ് എന്ന് തന്നെ കൃത്യമായി പറയാം. പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെ ഒരു വാർത്തയായി ഇത് വേഗം മാറുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു താരമായി മാറിക്കഴിഞ്ഞു ആര്യയും സിബിനും. ഇവരുടെ വിവാഹ വാർത്ത ആദ്യം പുറത്തു വന്നപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. ഇവർ വിവാഹം കഴിക്കാൻ മാത്രം അടുത്ത സുഹൃത്തുക്കളാണെന്ന് പോലും ആർക്കും ഒരു സംശയം പോലും എവിടെയുമില്ലായിരുന്നു. ആര്യയും സിബിനും ആരോടും പറയാതെ വച്ചിരുന്നൊരു കാര്യം കൂടിയാണിത്. അതുകൊണ്ടാണ് പ്രേക്ഷകർ അതെല്ലാവരും ഞെട്ടിയത്. സിബിനായിരിക്കും ആര്യയുടെ ഭർത്താവാകാൻ പോകുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഒരു ഊഹാപോഹം പോലും ഇല്ലായിരുന്നു. എല്ലാവരും അത് നോക്കി തന്നെയാണ് നിന്നിരുന്നത്. ആര്യ ആരെയായിരിക്കും വിവാഹം കഴിക്കാൻ പോകുന്നതെന്ന് എല്ലാ പ്രേക്ഷകർക്കും ഒരു സംശയമുണ്ടായിരുന്നു. ആ സംശയമൊക്കെ തന്നെ മാറ്റുന്ന ഒരു കാര്യമാണ്. പ്രേക്ഷകരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരുടെ വാക്കുകൾ വെറുതെയല്ല, ആരാധകർ ഓരോരുത്തരും ഏറ്റെടുക്കുന്നതും അത്തരത്തിലാണ് എന്ന് തന്നെ പറയാം. ആരാധകരോടൊപ്പം തന്നെ പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്നത് സിബിൻ്റെയും ആര്യയുടെയും സന്തോഷം കൂടിയാണ്. ആ സന്തോഷത്തിൽ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ നിൽക്കുന്നത്. പ്രേക്ഷകരുടെ ആഗ്രഹപ്രകാരം തന്നെയാണ് ആര്യയും സിബിനും ഓരോ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. ഓരോ തവണയും ആരാധകർ അത് പങ്കുവെക്കുമ്പോഴും അത് ഏറ്റെടുക്കുന്നുമുണ്ട്. അവരോടുള്ള ഇഷ്ടം, ഖുഷിയോടുള്ള ഇഷ്ടം, അവർക്ക് ഖുഷിയോടുള്ള ഇഷ്ടം, അതൊക്കെ തന്നെയാണ് കാരണമെന്ന് പറയാം. ഖുഷിക്ക് അവർ നൽകുന്ന ഒരു സ്നേഹവും സമാധാനവും അതുപോലെ ഒത്തൊരുമയുമുണ്ട്. അവർ രണ്ടുപേരും ഒരുമിച്ചുള്ള സ്നേഹം അത് ഖുഷി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത് ഖുഷി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ടെന്നും കൃത്യമായി തന്നെ എല്ലാവരും ഇതിന് പിന്നാലെ വാർത്തകൾ ഓരോന്നോരോന്നായി പറയുന്നുമുണ്ട്.